നിങ്ങളന്ന് കാണാറുണ്ടോ?
അവര് ഭയങ്കര കൂട്ടല്ലേ? ഇനിയിപ്പോ കാണാൻ പറ്റില്ല, ഇനിയിപ്പോ അങ്ങോട്ട് പോയപ്പോ കാണൂല.
ഇഞ്ചക്ഷൻ എടുത്താണ് ചെറിയ പനി.
ആണല്ലേ? നോക്കണ്ട്, എവിടെയൊക്കെ നിങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ എന്നാ നോക്കണേ. എവിടെയെല്ലാം കണ്ടിട്ടുണ്ടോ കുഞ്ഞി? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
അപ്പുറത്തെ വീട്ടില്, ആ മതിലിന്റെ അപ്പുറത്തെ വീട്ടിൽ കാണാൻ വീട്ടില്.
എവിടെയോ കണ്ടിട്ടുണ്ടല്ലേ? കണ്ണാടി ഊരാൻ നോക്കണോ?
ഇഞ്ചക്ഷൻ എടുത്താണോ അതിന്റെ? അതും തുള്ളിക്കണ്ട കേട്ടോ, കേട്ടാ, അതും തുള്ളിക്കണ്ട കേട്ടാ.
ഇത് പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, അടങ്ങിയിരുന്നോളും.
നിങ്ങൾക്ക്
അപ്പൊ ആന്റിമാരൊക്കെ അമ്മാമ്മയായി.
ആദ്യമാരൊക്കെ അമ്മാമ്മ.
നല്ല ആന്റിയെ വിളിച്ചാൽ മതി, അമ്മാമ്മ.
ഇരിക്കാം, ഞാനേ ഇവര് നോക്കിയതാ. ഇന്ന് പോയിട്ട് വന്നില്ല, ഞാൻ പോയിട്ടേ ഉച്ചയായപ്പോ വന്നേ ഉള്ളു. അല്ലെങ്കിൽ നേരത്തെ വന്നേനെ. ഞാൻ പോയി വന്നപ്പോ താമസിച്ചു.
ആന്റി പോവാ, ടാറ്റാ.
ദിവാനി ഒന്നും വെക്കണ്ട, ഞങ്ങൾ പതിയെ ഇറങ്ങുവാ. ദിവാനി, ഞങ്ങൾ പതിയെ ഇറങ്ങോട്ടെ എന്നാ. ആ, പതിയെ ഇറങ്ങി. ഇനി കുഴപ്പമില്ല, പതിയെ ഇറങ്ങിയിട്ട് വരാം.
ഞങ്ങൾ പായസം കുടിച്ചു.
ഞങ്ങൾ പായസം കുടിച്ചു.
ആ, ലൈറ്റ് ഇട്ടോ, ഇവിടെ ലൈറ്റ് ഉണ്ടാ?
അപ്പൊ പിന്നെ അപ്പൊ വീഡിയോ എടുക്കട്ടെ. നിക്കട്ടോ. അപ്പൊ എല്ലാരും ആന്റി, ആന്റി ഞങ്ങളുടെ അടുത്ത് നിൽക്ക്. ആന്റി, അപ്പൊ നമ്മുടെ അടുത്ത് നിക്ക്. വാ, വാ, കുഴപ്പമില്ല, വാന്നേ.
അവിടെ ഞങ്ങൾ കുഴപ്പമില്ല.
ആന്റി നിൽക്ക്, ആന്റി.
എടി, അവിടെ നിങ്ങോട്ട് തിരിഞ്ഞേക്കാവാ. ആ ആ ആ ആ ആ കിട്ടി കിട്ടി കിട്ടി, ഇപ്പൊ കിട്ടും.
മമ്മി നിന്നോ. ആ, അപ്പൊ പാടിക്ക്. Happy birthday to you. Happy birthday to you.
Happy birthday to you.
Happy birthday to you. Happy birthday to you.
Happy birthday to you.
Happy birthday to you, dear Riyamol.
Happy birthday to you. May God bless you. May God bless you. May God bless you, dear Riya. Happy birthday to you.
Aunty അവൾക്ക്
Happy birthday to you. അപ്പനും വായി വെച്ചു. അത് വെച്ചു. കുഴപ്പമില്ല. ആ,
കുഴപ്പമില്ല.
അമ്മൂട്ടി തരൂട്ടാ. ആ, വായി വായി വെച്ചു, വായിൽ വായിൽ. ആ,
താഴെ ഇറങ്ങണം.
കേട്ടാ.
തരും തരും.
ദീവാനിയുടെ വായിലും കൂടി വെച്ചെടുത്തേടി.
ആന്റിയുടെ ഇട്ട് കൊടുക്ക, ആന്റി വെച്ചു കൊടുക്കും.
അങ്ങനെ
ഇനി തരും തരും. ഇനി മതി. ഇനി ആ, ആ. ഇനി എല്ലാവർക്കും വേഗം കൊടുത്തോണ്ടിരിക്കേ. മതി മതി കേട്ടാ, മതി. എനിക്ക് വേണ്ട, എനിക്ക് ഞാൻ പിന്നെ കഴിച്ചോളാം. പിള്ളേർക്ക് കൊടുത്തോടി. പപ്പയ്ക്കും മമ്മിക്കും കൊടുത്തോ. അത് പിള്ളേർക്ക് വായിച്ചു കൊടുത്തല്ലേ?
അല്ല അല്ല.
ഞാൻ വാ, വാ.
ആ, ഞാൻ അവസാനം മേടിച്ചോളാടി.
ഡാൻസ് ഡാൻസ് കൊടു, ഡാൻസ് കൊടു.
വരൂ വരൂ.
വാ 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 വാ.
നിങ്ങൾ കണ്ട അമ്മ മുറിച്ച ചേച്ചിമാർക്ക് കൊടുക്കണ്ടേ?
അവർക്ക് മുറിച്ച് കൊടുത്തിട്ട് തരാം നിങ്ങൾ.
അവർക്ക് വായി വെച്ചു കൊടു, റിയക്ക് വായി വെച്ചു കൊടു.
ആഞ്ചലയ്ക്ക് കൊടുത്ത്, ആഞ്ചലയ്ക്ക്.
റിയക്ക് വായി വെച്ചു കൊടു. മമ്മിക്ക് കൊടുക്കണ്ടേ?
കേക്ക് വേണോ?
ഞാൻ തരാം, മക്കൾക്ക് തരാം, മക്കൾക്ക് തരാം. പിടിച്ചാ കൊച്ചവളെ താഴെ നിർത്തുവാനെ അല്ല, കൊച്ചിന്റെ സെന്ററിലേക്ക്.
എടുത്തോ.
ജയ്സ്മോൾ വായി വെച്ചു കൊടുത്തടാ. ജയ്സ്മോൾ. ആ, മക്കൾക്ക് കൊടുക്കണം.
മക്കൾക്ക് തരാം, മക്കൾക്ക്
എന്നാ അറിയാ?
അമ്മ തരാം മക്കളെ.
Happy birthday. ജയ്സ്മോൾ മമ്മി വായി വെച്ചു, വായി വെച്ചു.
സെബാസ്റ്റിന് കൊടുക്കും, ഇനി കൊടുക്കും.
ഞാന് തരാം തരാം, മക്കൾക്ക് തരാം, മക്കൾക്ക് തരാം കേട്ടോ.
ഇത് മതി. അത്
എന്നാ പിള്ളേർക്ക് തരാം. ഡാനിക്ക് പിള്ളേർക്ക്. ആന്റിക്ക് കൊടുക്കും.
മതി.
മക്കൾക്ക് മുറിച്ചിട്ട് മക്കൾക്ക്
മക്കൾക്ക് തരാം, പ്ലേറ്റ് വെച്ച് തരാം കേട്ടോ മക്കൾക്ക്.
ആ, കിട്ടി കിട്ടി കിട്ടി.
പ്ലേറ്റ് ആന്റി, ചെറിയ പ്ലേറ്റ് ഉണ്ട് ആന്റി. അല്ലെങ്കിൽ കൈ പിടിച്ച് കഴിച്ചോളാം. പ്ലേറ്റ് ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന, കയറി ഇരുന്ന മക്കളെ തരും തരും.
എടുത്തോ.
കയറി ഇരുന്നോ, തരാം കേട്ടോ.
നോക്കുവാ, ഇതെന്നാ ഇതെന്നാ.
ആ പ്ലേറ്റ് എടുക്കാൻ പോയാ ആന്റി? പ്ലേറ്റ് തരാം കേട്ടോ.
പ്ലേറ്റ് കൊടുക്കാൻ ഇങ്ങോട്ട് വീഴും.
എടുത്തോ മോനെ.
വാങ്ങിച്ചു, കൈ വാങ്ങിച്ചു. തരാം തരാം, എടുത്ത് തരാം. ഇത് കഴിച്ചിട്ട് തരാം കേട്ടാ, കൊണ്ട് തരാം.
വേണ്ടേ? ആ, എന്നാ വേണമെങ്കിൽ എടുത്തോ.
പിള്ളേർക്ക്.
എന്നാ എടുത്തോ.
അടുത്ത് അമ്മ തരും, അമ്മ തരും, കൊച്ചിന് തരും, കൈ തരും, കൈ തരും, വാങ്ങിച്ചോ.
വാങ്ങാച്ചേട്ടാ, കേക്ക് ഞാൻ എടുക്കൂട്ടാ.
ആ, അതെ, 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 ശരി. ലേന, കൊച്ചെവിടെ ഇരിക്കണേ?
മാവേ, കുത്തി വെച്ചാ നിന്നെ? എവിടെയാ കുത്തി വെച്ചേ? ഇവിടെയാണോ? ഇവിടെയാണോ? ഏ? ഇവിടെയാണോ? ഇവിടെയാണോ കുത്തി വെച്ചേ? ഇവിടെയാണോ കുത്തി വെച്ചേ നിന്നെ? ഏ? ഇവിടെയാണോ?
പിന്നെ പൈസ ഇവർക്ക് കൊടുത്തടാ അഞ്ചര.
അരി വെച്ച് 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 വെച്ച്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഇന്നത്തെ ഞങ്ങളുടെ ഒരു ബർത്ത്ഡേ ആഘോഷം കണ്ടല്ലോ അല്ലേ? എൻ്റെ പപ്പയുടെ പെങ്ങളിൽ ദീപാൻറ്റിയുടെ വീട്ടിൽ പോയതാണ് കേട്ടോ. ദീപാൻറ്റിയുടെയും ജോയങ്കിൻ്റെയൊക്കെ വീട്ടിൽ പോയതാണ്. അപ്പോൾ അവരുടെ മകളുടെ റിയയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ ശരിക്കും നാളെയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം എല്ലാവരും കൂടി അവിടെ ഉണ്ടായിരുന്നത് കാരണം കേക്കൊക്കെ മുറിച്ച് ഒരു സന്തോഷം പങ്കുവെച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. ഞങ്ങളപ്പോൾ അവിടെ നിന്ന് അവിടുത്തെ വീഡിയോസൊക്കെ ഞങ്ങൾ പെട്ടെന്ന് എടുത്ത് പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. പോകുന്ന വഴിക്ക് എന്നാൽ ഞാൻ വിചാരിച്ചു എന്നാൽ പോണ വഴിയും കൂടി ഒന്ന് ഷൂട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഷൂട്ട് ചെയ്തതാണേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ എൻ്റെ പപ്പയുടെ പെങ്ങൾ, രണ്ട് പെങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ, ആ വീഡിയോയിൽ കാണാവേ. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് തന്നെ പപ്പയുടെ മൂത്ത പെങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂത്ത പെങ്ങളും മകനും വൈഫും പിള്ളേരും ഒക്കെയാണ് വന്നിരുന്നത്. അപ്പോൾ എല്ലാവരും കൂടി അവർ അനിയത്തിയുടെ വീട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ റിയയുടെ ബർത്ത്ഡേ ആയത് കാരണം എല്ലാവരും വിഷ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ എല്ലാവരും വിഷൊക്കെ ചെയ്ത് ഞങ്ങളിങ്ങോട്ട് പോന്നു കേട്ടോ. അവരവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് പോന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ വഴിയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഞങ്ങളുടെ ഈ ബർത്ത്ഡേ ആഘോഷമൊക്കെ പെട്ടെന്നൊരു കേക്ക് മുറി നടത്തിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ കേക്ക് മുറിക്കണതിന് മുന്നേ തന്നെ ചെന്നപ്പോൾ തന്നെ അവരുടെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പായസമൊക്കെ കുടിച്ചു കേട്ടോ. കാരണം നാളെയാണ് ബർത്ത്ഡേ എങ്കിലും ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലുണ്ടല്ലോ എന്ന് വിചാരിച്ചൊരു പായസമൊക്കെ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് എന്നാൽ പിന്നെ പായസമൊക്കെ ഞങ്ങളും കുടിച്ച്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഉടനെ കേക്കൊക്കെ മുറിച്ച് അതൊക്കെ ഞങ്ങളിങ്ങോട്ട് പോന്ന്.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ റിയയ്ക്ക് ഒരുപാട് ദൈവാനുഗ്രഹങ്ങളെന്നും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ നിർത്തുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. കണ്ടോ, ഈ പോരുന്ന വഴിയിൽ ഞാനിങ്ങനെ ആ ഒരു ഓരോ ജംഗ്ഷൻ വരുമ്പോൾ അതിൻ്റെ റൈറ്റിലോട്ട് പോകണോ ലെഫ്റ്റിലോട്ട് പോകണോ എന്നൊക്കെ ഒന്ന് ഫോണൊന്ന് തിരിച്ചൊക്കെ ഒന്ന് കാണിച്ചതാണേ. അപ്പോൾ അങ്ങനെ നമ്മളിതാ മെയിൻ റോഡിലോട്ട് വന്ന് കയറി കേട്ടോ. തിരക്കൊന്നുമില്ല, ഞായറാഴ്ച ആയത് കാരണം തിരക്കൊന്നുമില്ലായിരുന്നു റോട്ടിലൊന്നും അധികം. അത് കാരണം നമുക്ക് പെട്ടെന്നൊക്കെ പോയിട്ട് വരാനൊക്കെ പറ്റി കേട്ടോ. നമ്മളിത് കാഞ്ഞിരമറ്റം റെയിൽവേ സ്റ്റേഷനടുത്താണ് കേട്ടോ അവരുടെ വീട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ കാഞ്ഞിരമറ്റത്തുനിന്ന് നമ്മൾ മറ്റേ മില്ലിങ്കൽ എന്ന് പറയണ ആ ഒരു ജംഗ്ഷനിലോട്ടാണ് കേട്ടോ വന്ന് കയറുന്നത്. ഇത് ആ മില്ലിങ്കലിൻ്റെ അവിടെയുള്ള സ്കൂളിൻ്റെയൊക്കെ കെട്ടിടങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. കണ്ടോ, ഈ വഴിയെ വന്ന് നേരെ വേറെ ഒരു വഴിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോരേണ്ട ഇങ്ങനെയായത് കാരണമാണ് നമ്മൾ ഇതിലെ വഴി പോകുന്നത്. കണ്ടോ, സ്കൂൾ കെട്ടിടങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി നമ്മൾ വന്ന് കയറുന്നത് മില്ലിങ്കൽ എന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷൻ്റെ അങ്ങോട്ടാണ് കേട്ടോ വരുന്നത്. കണ്ടതേ നോക്കി. അങ്ങനെ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങളിവിടെ നിർത്തുവാണ്. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ. കേട്ടോ, മെയിൻ എറണാകുളം റൂട്ടിൽ മെയിൻ ജംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് പുതിയ കെട്ടിടങ്ങളൊക്കെ വന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ ഇത്രയും നാൾ കൂടി കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് കെട്ടിടങ്ങളൊക്കെ എല്ലാം പുതിയ പുതിയ കെട്ടിടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങളും ഒക്കെ വന്ന്. എങ്കിലും അതൊക്കെ ഒന്ന് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പോണ വഴിക്കൊരു രസത്തിന് ഞാനൊന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. കണ്ടോ, ഇതാണ് മില്ലിങ്കൽ ജംഗ്ഷനാണ് കേട്ടോ. നേരെ പോകുന്നത് തലയോലപ്പറമ്പ് അങ്ങോട്ടൊക്കെ കേട്ടോ പോണത്. ബ്രഹ്മമംഗലം ആ റൂട്ടാണ് കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് പോകുന്നത് റൈറ്റിലോട്ട് നമ്മൾ തിരിയും കേട്ടോ. ഇത് നമുക്ക് ഇവിടുന്ന് മറ്റേ പുത്തങ്കാവ് എന്ന് പറയുന്ന ജംഗ്ഷനിലോട്ട് നമ്മൾ ചെല്ലും. അവിടുന്ന് നമ്മൾ മുറിഞ്ഞുപുഴ പൂത്തോട്ട പാലം വഴി കയറി മുറിഞ്ഞുപുഴ വഴി വൈക്കം പോണ റൂട്ടിൽ നമ്മൾ വരും കേട്ടോ. അങ്ങനെയാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് കണ്ട ഓരോ പള്ളിയുടെയും എല്ലാം നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്ത് കൊണ്ട് പോവുകയാണേ. ഇനി നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Thank you.